അനുസരണം എന്ന് പറയുന്ന ഒരു പരിപാടിയോട് എനിക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല. അനുസരണം ഒരു പുണ്യമായിട്ട് ഞാൻ കണക്കാക്കണമില്ല. എന്നെ ആരെങ്കിലുമൊക്കെ അനുസരിക്കണം എന്ന് എനിക്ക് ആഗ്രഹം പോലുമില്ല. എന്നെ അനുസരിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ വന്നാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അസ്വസ്ഥതയാണുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഈ കാലത്തിൻ്റെ കൂടെ ഒരു അസ്വസ്ഥതയാണ്. ആരെങ്കിലുമൊക്കെ നമ്മളെ അനുസരിപ്പിക്കാൻ നോക്കിയാൽ അത് അസ്വസ്ഥതയെ നമുക്കുണ്ടാവുകയുള്ളൂ. അനുസരണം എന്നതിനേക്കാളും നല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്ന് പറയണം. ഇതൊരു പ്രക്രിയ. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അയാളെ, എൻ്റെ കുട്ടിയെ ആയിരിക്കാം, എൻ്റെ കൂടെയുള്ളവരെ ആയിരിക്കാം, എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യണവരെ ആയിരിക്കാം, എൻ്റെ കീഴിൽ ജോലി ചെയ്യണവരായിരിക്കാം, എൻ്റെ സഭയിലുള്ളവരായിരിക്കാം, അവരെ ബോധ്യപ്പെടുത്താൻ ഞാൻ പരിശ്രമിക്കണം എന്നുള്ളത്. അങ്ങനെ ബോധ്യപ്പെടുത്താൻ ഞാൻ പരിശ്രമിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ചില തിരിച്ചറിവുകൾ എനിക്കും ഉണ്ടാവും. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ ഞാൻ മാറ്റേണ്ടി വരും, മാറ്റി വെക്കേണ്ടി വരും. അത് ശരിയല്ലെന്ന് ഞാനും കൂടെ തിരിച്ചറിയും. അപ്പൊ ഈ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയയാണ് വേണ്ടത്, അനുസരിപ്പിക്കുക എന്നുള്ള പ്രക്രിയയല്ല വേണ്ടത്. വചനം പറയണത് എന്താണെന്നറിയാവാ? ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ കേട്ടാ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്‌വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവ്വം നൽകുന്നവയാണ് ദൈവം സ്നേഹിക്കുന്നത്. സ്വന്തം ബോധ്യത്തിൽ നിന്ന് ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അനുസരിപ്പിക്കുക, അനുസരണം അതിനെക്കുറിച്ചല്ല, ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് ആ പ്രക്രിയയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പം നമ്മളും ചില മാറ്റങ്ങൾ ചിലപ്പോൾ വരുത്തേണ്ടി വരും, അവരും ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അവസാനം നമ്മൾ ഒരുമിച്ച് സ്വീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് വരുന്നത്. അപ്പോൾ അവിടെ വൈമനസ്യത്തോടുകൂടിയോ നിർബന്ധം കൊണ്ടോ ഒന്നുമല്ല, സ്വന്തം ബോധ്യങ്ങൾ കൊണ്ട്. അപ്പൊ അത് ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. അനുസരിപ്പിക്കുക എന്നുള്ളതിൽ നിന്നും ബോധ്യപ്പെടുത്തുക എന്നതിലേക്ക് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.